തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനാണ് നിങ്ങളെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് കാണുന്നത് ഭൂരിപക്ഷ വർഗീയതയെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയെയും കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും ഒരുപോലെ എതിർക്കും അത്തരം സംഘടനകളുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കില്ല ഇപ്പോൾ എസ് ഡി ബി ഐ യു ഡി എഫിന് നൽകിയിരിക്കുന്ന പിന്തുണയെയും ഞങ്ങൾ ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് കാണുന്നത് വോട്ട് ചെയ്യുന്നത് വ്യക്തിപരമായിട്ടാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത് അത് അവരുടെ സ്വാതന്ത്ര്യമാണ് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വോട്ട് ചെയ്യാം എല്ലാ ജനവിഭാഗങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം പക്ഷേ സംഘടനകളുടെ കാര്യത്തിൽ ഞങ്ങളുടെ തീരുമാനം ഇതാണ് ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഞങ്ങൾ എസ് ഡി പി ഐയുടെ പിന്തുണയെയും കാണണം മുഖ്യമന്ത്രിയും ബി ജെ പിയും തമ്മിൽ വീണ്ടും ഒക്കച്ചങ്ങായിമാരായി മാറിയിരിക്കുക വയനാടിൽ രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുക്കാൻ വന്നപ്പോഴുണ്ടായ റോഡ് ഷോയിൽ പതാകയൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പരാതി ഞങ്ങൾ എങ്ങനെ പ്രചരണം നടത്തണമെന്ന് മുഖ്യമന്ത്രി ഞങ്ങൾക്ക് സ്റ്റഡി ക്ലാസ് എടുക്കേണ്ട അത് എ കെ ജി സെൻറ്ററിൽ നിന്ന് തീരുമാനിക്കുന്നതല്ല ഞങ്ങളുടെ പ്രചരണ രീതി കഴിഞ്ഞ രാഹുൽ ഗാന്ധി വന്ന തെരഞ്ഞെടുപ്പിൽ ഈ പതാക വിവാദം ഉണ്ടാക്കിയത് ബി ജെ പി ആണ് ഈ തെരഞ്ഞെടുപ്പിൽ അതേ പതാക വിവാദം ഉണ്ടാകുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇത് ചെയ്യുന്നത് ചിഹ്നം നഷ്ടപ്പെട്ട് അരുവാൾചട്ടിക നക്ഷത്ര ചിഹ്നം നഷ്ടപ്പെട്ട് മരപ്പട്ടി നീരാളി ആകാതിരിക്കാൻ വേണ്ടി ഇന്ത്യാ മുന്നണിയുടെ ഭാഗമായി മാറുകയും മറുവശത്ത് ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനും ഇടമുണ്ടാക്കി കൊടുക്കാനും അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവരെ സന്തോഷിപ്പിക്കാനുമുള്ള നടപടികളുമായിട്ടാണ് മുഖ്യമന്ത്രി മുമ്പോട്ട് പോകുന്നത് അദ്ദേഹം മാസപ്പടി കേസ് ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അതിൻ്റെ ഭീതിയിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇവരെ ഭയന്ന് ബി ജെ പിയെ ഭയന്ന് ബി ജെ പിയെ പേടിച്ചാണ് പറയുന്നത് അതുകൊണ്ട് ഓരോ വാക്കും സൂചിപ്പിക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായി നിരന്തരമായി രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള ആക്രമണമാണ് അദ്ദേഹം നടത്തുന്നത് രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ മുഴുവൻ ഈ ഫാസിസത്തിനെതിരായ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലെ ഇന്ത്യയിലെ ജനാധിപത്യ ചേരിയുടെ മുഴുവൻ പ്രതീക്ഷയായിട്ടാണ് രാഹുൽ ഗാന്ധി നിൽക്കുന്നത് ആ രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്തി രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിച്ച് ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഈ മുഖ്യമന്ത്രിയുടെ ശ്രമം വില പോവില്ല ഞങ്ങൾ നിങ്ങൾ പലപ്പോഴും ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ നിങ്ങൾ ആരുടെ പക്ഷത്താണ് ഞങ്ങൾ അന്ന് പറഞ്ഞത് എന്താ ഞങ്ങൾ ഇരുവരുടെയും പക്ഷത്തല്ല കാരണം ഇരുവരും സൗകര്യം വരുമ്പോൾ ഒന്നി ഒന്നിക്കുന്ന ആളുകളാണ് കേരളത്തിൽ മുഖ്യമന്ത്രിയും ഭരണകൂടവും പ്രതിരോധത്തിലാവുമ്പോൾ അപ്പോഴാണ് ഗവർണർ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി വരാറുള്ളത് വിവാദം അപ്പോൾ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള വിവാദം സർക്കാരും ഗവർണറും തമ്മിലുള്ള വിവാദം തെരുവിലെത്തും അത് കഴിഞ്ഞിട്ട് പിന്നെ സമാധാന കാലമാണ് സമാധാന കാലമാകുമ്പോൾ ക്ലിഫ് ഹൗസിൽ നിന്ന് രാജഭവനിലേക്കും രാജ്ഭവനിൽ നിന്ന് ക്ലിഫ് ഹൗസിലേക്കും മധുര പലഹാരങ്ങളും സമ്മാന പൊതികളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും ഇപ്പം ആ സമാധാന കാലമാണ് അതുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി പിടിച്ചു വച്ചിരുന്ന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഞങ്ങളതിനെ ശക്തിയായി എതിർത്തതാണ് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി ജസ്റ്റിസ് മണികുമാറിന് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മണികുമാറിനെ നിയമിക്കുന്നതിൽ ഞാൻ ആ സമിതിയിൽ തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു ശക്തമായ എതിർപ്പ് അതിനുശേഷം എന്തുകൊണ്ടാണ് എതിർപ്പ് പ്രകടിപ്പിക്കാൻ ഉള്ള കാരണമെന്ന് വളരെ വിശദമായി ഗവർണറെ അറിയിച്ചത് അത് ഇതുവരെ തീരുമാനമെടുക്കാനിട്ട് ഇത്രയും കാലം മാറ്റിവെച്ചിട്ട് പെട്ടെന്നൊരു തീരുമാനം എടുക്കുന്നത് സർക്കാരും ഗവർണറും തമ്മിൽ വീണ്ടും ധാരണയിൽ ധാരണയിലെത്തിയിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തെറ്റായ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത് ഇതിനു മുമ്പും ഗവർണറും സർക്കാരും തമ്മിൽ മുഖ്യമന്ത്രിയും തമ്മിൽ ഒന്നിച്ചപ്പോഴെല്ലാം ഇതുപോലെ നിയമവിരുദ്ധമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് ആ തീരുമാനങ്ങളാണ് പിന്നീട് സുപ്രീം കോടതി ഇടപെട്ട് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുടെ നിയമനങ്ങൾ ഇവ എത്ര നിയമനങ്ങളാണ് റദ്ദാക്കിയത് അപ്പോൾ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങളെല്ലാം ഇറഗുലർ അപ്പോയിൻമെൻസ് ആയിരുന്നു ആ അപ്പോയിൻമെൻറ്റ്സ് ഇവർ നടത്തിയത് നിയമവിരുദ്ധമായിട്ട് ഇവർ ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന മുഴുവൻ കാര്യങ്ങളും നിയമവിരുദ്ധമാണ് പ്രശ്നമാണ് എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിച്ച ഏപ്രിൽ ഒന്നിന് എറണാകുളത്ത് പ്രസ് ക്ലബിൽ വെച്ച് മാധ്യമ പ്രവർത്തകർ എന്നോട് ഇത് ഞങ്ങൾ സ്വീകരിക്കുമോ എന്ന് ചോദിച്ചു അന്ന് ഞാൻ പറഞ്ഞ മറുപടി ഞങ്ങൾ ആലോചിക്കും ഞങ്ങൾ യു ഡി എഫിലും പാർട്ടിയിലും ആലോചിച്ച ശേഷം മാത്രമേ ഇത് സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് പറയാൻ കഴിയുള്ളൂ ഒന്നാം തീയതിയാണ് പറഞ്ഞത് ഇന്നലെയാണ് യു ഡി എഫിൻ്റെ നേതാക്കൾ ഞങ്ങൾക്കെല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് ചർച്ച ചെയ്യാൻ ഒരു അവസരം കിട്ടിയത് നില വയനാട് വച്ച് കൽപ്പറ്റയിൽ വെച്ച് ഞങ്ങളെല്ലാം ചർച്ച ചെയ്തു ആ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെടുത്ത കൂട്ടായ തീരുമാനമാണ് ഇവിടെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറഞ്ഞത് അതിനിടയ്ക്ക് ഞാനായാലും അദ്ദേഹം പ്രതിപക്ഷ നേതാവായാലും ഇതേക്കുറിച്ച് ഇതുവരെ മാധ്യമ മുഖ്യമന്ത്രിയുടെയും സി പി എം സെക്രട്ടറിയുടെയും മുന്നണി നേതാക്കളുടെ ഒക്കെ പ്രസ്താവന ഞങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു ഞങ്ങളിതെല്ലാം സ്വീകരിച്ചു എന്നുള്ള ആരക്കാണ് പ്രത്യേകിച്ച് ദേശാഭിമാനിയൊക്കെ നടത്തുന്ന പ്രചരണം ഞങ്ങളവരുടെ പിന്തുണ മുഖ്യമന്ത്രിയോ ഗോവിന്ദമ്മാസോ പറയുമ്പോഴാണോ അതിന് മറുപടി പറയേണ്ടത് ഞങ്ങൾ ആലോചിച്ച് പറയാം എന്ന് മറുപടി പറഞ്ഞു ആദ്യത്തെ അവസരം ഇന്നലെയായിരുന്നു ആലോചിച്ചു ഇതായിരുന്നു ഞങ്ങൾ മറുപടി പറഞ്ഞിരിക്കണം ഒരു കാര്യം കൂടി പറയാനുള്ളൂ അതുകൂടി പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം ഇന്നലെ പതാക ഉപയോഗിക്കാത്തതിനെക്കുറിച്ച് ഒരു പതാക ഉപയോഗിച്ചില്ല പതാക ഒരു കഴിഞ്ഞ തവണ ബി ജെ പി ചർച്ചാ വിഷയമാക്കിയെങ്കിൽ ഇന്ന് ഇന്നലെ മുഖ്യമന്ത്രിയാണ് ചർച്ചാ വിഷയമാക്കിയത് അതിന് കൂട്ടത്തില് അദ്ദേഹം ഒന്നുകൂടെ പറഞ്ഞു കുറേ നാളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ പൗരത്വ നിയമത്തിനെതിരായി അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങൾ ആ നിയമം കൊണ്ടുവന്ന മോഡി ഗവൺമെൻറ്റിനെതിരായിട്ടല്ല അദ്ദേഹത്തിൻ്റെ ഫോക്കസ് മുഴുവനും കോൺഗ്രസ്സിന് ചാജാട്ടമുണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞില്ല പ്രതിപക്ഷ നേതാവ് വളരെ വ്യക്തമായി പറഞ്ഞു ഈ ജോഡോ ന്യായ അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ വീഡിയോ അല്ലേ അത് അയച്ചു കൊടുത്തു എന്നിട്ടും ആവർത്തിച്ച് നുണ പറയാണ് സത്യത്തിൽ നമ്മൾ ഈ നുണ പറയുന്ന ആളിലെ നമ്മളെല്ലാം വിശേഷിപ്പിക്കുന്നത് ഗീബൽസിനോടാണെങ്കിൽ ഇപ്പോൾ പൗരത്വ നിയമവും പ്രകാരം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പിണറായി വിജയൻ ഒരു കേരള ഗീബൽസായി മാറിക്കഴിഞ്ഞു ആവർത്തിച്ച് നുണ പറഞ്ഞുകൊണ്ടിരിക്കുക ഇന്നലെ അദ്ദേഹം ചോദിച്ചു ഈ പൗരത്വ നിയമത്തെക്കുറിച്ച് കൽപ്പറ്റയിൽ വന്ന് സംസാരിച്ചിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ അദ്ദേഹം ഒരു വാക്ക് ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു അദ്ദേഹം ഇന്ത്യയുടെ ഭരണഘടനയെ രക്ഷിക്കാനാണ് ഇന്ത്യയുടെ മതേതരത്വത്തെ രക്ഷിക്കാനാണ് ജനാധിപത്യത്തെ രക്ഷിക്കാനാണ് അദ്ദേഹം വോട്ട് ചോദിച്ചല്ലാതെ അദ്ദേഹത്തിനല്ല വോട്ട് ചോദിച്ച് ഓരോ സ്ഥാനാർത്ഥികളും ഉള്ള ക്രിമിനൽ കേസുകളെക്കുറിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റ് എല്ലാ പത്രങ്ങളിലും പാർട്ടി കൊടുക്കുന്നുണ്ട് നിങ്ങളെ നിങ്ങൾ ഇന്ത്യൻ എക്സ്പ്രസിലും മലയാള പത്രങ്ങളിലും ഒക്കെ വായി കണ്ടിട്ടുണ്ടാവും രാഹുൽ ഗാന്ധിയുടെ പേരിൽ പതിനെട്ട് ക്രിമിനൽ കേസുകളാണ് എട്ട് സംസ്ഥാനങ്ങളിലെതിരായി ചാർജ് ചെയ്തിട്ടുള്ളത് ഇതിൽ പതിനൊന്നെള്ളം പ്രസംഗങ്ങളുടെ പരാമർശനം ഏറ്റെടുത്തിട്ടുള്ള അപകീർത്തി കേസുകളാണ് കർണാടക മഹാരാഷ്ട്ര ജാർഖണ്ഡ് ആസാം ഡൽഹി ഗുജറാത്ത് ബീഹാർ ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലാണ് ഈ കേസ് ചാർജ് ചെയ്തിട്ടുള്ളത് ബി ജെ പി ക്കും ശക്തപരിവാർക്കും അവരുടെ നയങ്ങൾക്കും തീരുമാനങ്ങൾക്കുമെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടങ്ങളാണ് ഈ കേസുകൾ എടുക്കാൻ അവരെ പ്രചരിപ്പിച്ചത് അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങളെന്താ ഒന്ന് പൗരത്വ നിയമം കർഷക സമരം മണിപ്പൂരിൽ ക്രൈസ്തവർക്കെതിരെ നടന്ന വേട്ട തുടങ്ങിയത് നിരവധി വിഷയങ്ങൾ ഉയർത്തിയാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുത്തിട്ടുള്ളത് ഈ പിണറായി വിജയൻ വലിയ ഘോര പൗരത്വ നിയമത്തിന് ഞങ്ങൾ ഇവിടെ നിയമം കൊണ്ടുവന്നു ഞങ്ങളാണ് പാർലമെൻറ്റിൽ എതിർത്തത് പോരാടിയതെന്ന് പറഞ്ഞില്ലേ പൗരത്വ നിയമത്തിനെതിരായുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലോ അദ്ദേഹം നടത്തിയ ഈ പരാമർശങ്ങളിലോ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇവിടെ കേരളത്തിലെ പോലീസ് വല്ല ഏതെങ്കിലും ഒരു കേസെടുക്കണം എന്ന് ബി ജെ പി കാരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ അദ്ദേഹം ചെയ്തതെന്താ പൗരത്വ നിയമം കൊണ്ടുവന്ന് ഭേദഗതി പാസാക്കിയ മോദിക്കെതിരെ കേരളത്തിൽ ശക്തമായ പ്രക്ഷോഭം നടത്തി മോദിയുടെ കോലക്കത്തിച്ചു അമിത്ഷായുടെ കോല കത്തിച്ചു ആ പ്രതിഷേധിച്ചവരുടെ മുഴുവൻ പേരിൽ അറുന്നൂറ് അറുന്നൂറ്റി ഇരുപത്തെട്ട് കേസെടുത്തു എണ്ണൂറ്റി മുപ്പത്ത് പ്രതിപക്ഷ നേതാവും യു ഡി എഫും ശക്തമായി ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിൻവലിക്കുമെന്ന് പറഞ്ഞു ഇപ്പോഴും ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് പോകുമ്പോൾ അവിടുത്തെ പത്രത്തിൽ നൂറ്റി അൻപത്തെട്ട് കേസ് കോഴിക്കോട് ഗുരുതരമായ കേസുകൾ ഉൾപ്പെടെ അതൊന്നും പിൻവലിച്ചിട്ടില്ല എത്ര പേരുടെ പിഴ ഈടാക്കി കേസ് അതാണ് തീർന്നു എന്ന് പറയുന്ന കേസ് അപ്പോൾ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധിച്ചവരുടെ പേരിൽ കേസെടുത്ത പിണറായി വിജയനാണ് പൗരത്വ നിയമത്തിനടക്കം പ്രസംഗിച്ച രാഹുൽ ഗാന്ധിയുടെ പേരിൽ പതിനെട്ട് കേസെടുത്തതിന് അദ്ദേഹം പറഞ്ഞു പൗരത്വ നിയമത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഗാന്ധിയുടെ എന്തെങ്കിലും പറഞ്ഞു ഇതാണ് ഞാൻ കേരള എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പ്രസംഗം അതുപോലെ എ സി സിക്കാർ പറഞ്ഞു ഈ നിയമം പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ ആവർത്തിച്ച് അദ്ദേഹം പറയുന്നതാണ് കോൺഗ്രസ് അംഗങ്ങൾ സോണിയാഗാന്ധിയുടെ വീട്ടിൽ അത്താഴ വിരുന്ന് കഴിക്കുക ഇതുപോലെ നുണ പറയാൻ ഒരു മുഖ്യമന്ത്രിക്ക് പിണറായി വിജയനല്ലാതെ ആർക്കെങ്കിലും കഴിയുമോ ആദ്യം ഇതിനോട് ഈ ബില്ല് റൈസ് ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞതോടെയും നിങ്ങളോട് പറഞ്ഞതാണ് ആദ്യം ഒബ്ജക്ഷൻ റൈസ് ചെയ്തതാരാ അവതരള്ള അനുമതി കൊടുക്കരുതെന്ന് ശശി തരൂരാണ് അദ്ദേഹം പറയുന്നത് ഒരു മാർസിസ്റ്റ് എം മാത്രമാണ് അവിടെ ഈ ചർച്ച ചെയ്തതാണ് അതൊക്കെ എൻ്റെ കയ്യിൽ അതിൻ്റെ രേഖകളൊക്കെ ഉണ്ട് അത് പിന്നൊരവസരത്തിൽ പറയാം ഇന്നലെയും ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ടാണ് പൗരത്വ നിയമത്തിൻ്റെ പേരിൽ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കി യു ഡി എഫ് അതിനെതിരാണെന്ന് ഉയർത്തി തറക്കാനുള്ള മുഖ്യമന്ത്രിയുടെ എല്ലാ പ്രസംഗങ്ങളും പ്രചരണങ്ങളും ഇപ്പോൾ ഏതാണ്ട് എന്താണ് ഈ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇനിയെങ്കിലും അദ്ദേഹം ഈ നോളപ്രചരണം നടത്തണം അല്ല ഞാനൊരു കാര്യം ചെയ്യിക്കട്ടെ അങ്ങനെ ഒരു ഉണ്ടെങ്കിൽ അവർ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ ആ പിന്തുണ സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ ആലോചിച്ചു പറയും എന്ന് ബഹുമാനപ്പെട്ട ആ കെ പി സി സി പ്രസിഡന്റ് പറയേണ്ട ആവശ്യമുണ്ടോ ഇപ്പോൾ ഞാൻ എന്താ ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കും ആ അത്തരം സംഘടനകളുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കില്ല എസ് ഡി പി ഐയുടെ പിന്തുണ ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് അതിനോടുള്ള സമീപനവും എന്ന് പറഞ്ഞത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാൻ പോയേ ഞങ്ങള് സ്വീകരിക്കില്ല എന്ന് പറയുമോ അതെന്താണ് ആ അപ്പൊ മുഖ്യമന്ത്രിയുടെ വാദത്തിൽ ഒരർത്ഥം ഇല്ലെന്നല്ലേ ഞങ്ങൾ സംസാരിച്ച് ഞങ്ങൾ സെറ്റിൽ ചെയ്തിട്ടാണ് അവര് ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കണമെങ്കിൽ അപ്പം തന്നെ സന്തോഷം നന്ദിയുണ്ടെന്നല്ലേ ഞങ്ങൾ പറയുന്നത് യു ഡി എഫിനാണ് പിന്തുണ തന്നിരിക്കുന്നത് അപ്പം യു ഡി എഫിലെ എല്ലാ ഒരു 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 കക്ഷികൾ നമുക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് യു ഡി എഫ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് മാത്രമല്ലല്ലോ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല ഞങ്ങൾ എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ട് ആ പിന്തുണയെക്കുറിച്ച് നമുക്ക് എന്തു പറയണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു പറഞ്ഞു അപ്പം തന്നെ വിത്തിൻ വൺ അവർ കെ പി സി സി പ്രസിഡൻറ്റിൻ്റെ റിയാക്ഷൻ ഞങ്ങൾ ആലോചിച്ച് പറയുമെന്നാണ് ഒന്നാം തീയതി ഇന്നലെ ഞങ്ങൾ എല്ലാവരും കണ്ടു മൂന്നാം തീയതി ഇന്ന് നാലാം തീയതി ഇന്ന് കെ പി സി സി ഓഫീസിൽ വെച്ച് ഞങ്ങൾ മറുപടി പറയുകയാണ് ഒരു ഒരു ഡിലേ ഉണ്ടായിട്ടില്ല ഇലക്ഷനിൽ ഞങ്ങളെല്ലാം പല സ്ഥലത്തല്ലേ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലല്ലേ അല്ല ഇനി ഞാൻ ചെയ്യിക്കട്ടെ അല്ല പറഞ്ഞത് വളരെ വ്യക്തമാണ് വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് ഒരു സംശയത്തിനും ഇടവരാത്ത രീതിയിൽ അടിവരായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് പിന്നെ നിങ്ങൾക്ക് വേറെ തലക്കെട്ടിന് വേണ്ടിയിട്ട് ഓരോ വാചകമാണെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളുടെ തലക്കെട്ട് നിങ്ങൾക്ക് കൊടുക്കാം നിങ്ങൾ ഇത് രണ്ടും മാത്രമേ കേട്ടില്ല ഇത് രണ്ടും മാത്രമേ കേട്ടില്ല നിങ്ങൾ അല്ലല്ല വെയിറ്റ് വെയിറ്റ് അല്ലല്ല ഞാൻ ആൻസർ ചെയ്തോണ്ടിരിക്കുക പ്ലീസ് പ്ലീസ് ലെറ്റ് മീ കംപ്ലീറ്റ് മൈ ആൻസർ ലെറ്റ് മീ കംപ്ലീറ്റ് മൈ ആൻസർ അല്ലല്ല ഞാൻ താങ്കൾ ചോദിച്ചു ചോദിക്കുന്നത് താങ്കൾ ഈ രണ്ടുപേരുടെ മാത്രമേ കേട്ടില്ല മലപ്പുറത്തെ എൽ ഡി എഫ് കാൻഡിഡേറ്റ് ഇത് തന്നെയാണ് മറുപടി പറഞ്ഞത് മലപ്പുറത്തെ എൽ ഡി എഫ് കാൻഡിഡേറ്റിനോട് ചോദിച്ചു എസ് സി പി ഐ പിന്തുണച്ചാൽ സ്വീകരിക്കുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് എല്ലാവരുടെയും വോട്ട് വേണം സ്ഥാനാർത്ഥികൾ എല്ലാവരുടെയും വോട്ട് വേണം ആളുകൾ വ്യക്തിപരമായിട്ടല്ല വോട്ട് ചെയ്യുന്നത് അവരുടെ എല്ലാവരുടെ വോട്ട് വേണം പക്ഷേ ഒരു സംഘടന പിന്തുണ നൽകിയപ്പോൾ ഞങ്ങൾ ആ പിന്തുണ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു അല്ല അത് അല്ല അത് ഞാനും പറഞ്ഞ വാചകമാണ് കാരണം അവർ പറയാനുള്ള വാചകം എന്താ കോൺഗ്രസ് ഭയങ്കരമായ മതേതര പാർട്ടിയാണ് വാസിസത്തിനെ എതിർത്ത് തോൽപ്പിക്കാൻ സംഘപരിവാറിനെ താഴെ ഇറക്കാൻ കോൺഗ്രസ്സിന് മാത്രമേ കഴിയുകയുള്ളു എന്ന് പറഞ്ഞാൽ ഏയ് കോൺഗ്രസും മതേതര പാർട്ടിയേ അല്ല കോൺഗ്രസ്സിന് ഫാസിസത്തെ ഇറക്കാൻ പറ്റില്ല എന്ന് ഞങ്ങളെ മറുപടി പറയണം അപ്പം അങ്ങനെ അങ്ങനെ എല്ലാവരും ഇന്ത്യയിലെ എല്ലാവരും ഇന്ത്യയിലെ എല്ലാവരും ആ ഒരു അഭിപ്രായത്തിലേക്ക് വരികയാണ് അതിനെന്താ ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് പിന്തുണ അല്ല ഞങ്ങളല്ലേ ഞങ്ങളുടെ പ്രചരണ രീതി തീരുമാനിക്കല്ലേ ഞങ്ങളല്ലേ ഓരോ തരത്തിലുള്ള പ്രചരണ രീതിയല്ലേ ആ ഞാൻ ചോദിക്കട്ടെ അത് അത് തീരുമാനിക്കുന്നത് ഞാൻ ചോദിച്ച മാതിരി എ കെ ജി സെൻ്ററിലാണോ തീരുമാനിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ എങ്ങനെ നടത്തണം എന്ന് അവിടെ തീരുമാനിച്ചിട്ട് ഞങ്ങളോട് കെ പി സി സിയിലേക്ക് ശ്രീ എം എം മാസനെ വിളിച്ച് എം വി ഗോവിന്ദനും പിണറായി വിജയനും പറഞ്ഞതിനനുസരിച്ചിട്ടാണോ അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി ഞാൻ പറയാം പിണറായി വിജയൻ എൽ ഡി എഫിൻ്റെ കാര്യം നോക്കിയാൽ മതി എൽ ഡി എഫിന്റെ കാര്യം ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം ഞാൻ തിരുവനന്തപുരത്ത് പത്തെണ്ണത്തിന്റെ വിഷല് നിങ്ങൾ എടുത്തു നോക്കിയോ പത്ത് പരിപാടിയാണ് തേക്കുന്നത് ചിലപ്പോൾ കൊടിയില്ലാത്ത പരിപാടി നടത്തിയിട്ടുണ്ട് കൊടിയോടു കൂടി പരിപാടി നടത്തിയിട്ടുണ്ട് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിങ്ങളൊരു പത്ത് വിഷല് നിങ്ങളുടെ ലൈബ്രറിയിൽ പോയി നോക്കും അല്ല അത് ഞാനത് ഞാൻ പറഞ്ഞത് ദേശാഭിമാനിയുടെ റിപ്പോർട്ടറും ദേശാഭിമാനിയും കയ്യിൽ നിന്ന് തീരുമാനിക്കണ്ട അത് ഞാൻ പറഞ്ഞു കൃത്യമായിട്ട് പറഞ്ഞു അത് ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും ഞങ്ങളുടെ മുന്നണി തീരുമാനിക്കും ആ അങ്ങനെ ആ ഇത് ആ ചോദ്യം ആ അപ്രസക്തമായ ചോദ്യമാണ് അപ്രസക്തമായ ചോദ്യം അല്ല ഞാൻ തിരിച്ച് ഞാൻ തിരിച്ച് നിങ്ങൾ പോയിട്ട് പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തുമ്പോൾ അങ്ങ് ഇവിടെ പോവാൻ നേരത്ത് എന്തൊക്കെയുണ്ടാവും എത്ര വണ്ടി ഉണ്ടാവും എങ്ങനെയാണ് പരിപാടി നടത്തുന്നത് ആ സ്റ്റേജിന്റെ വീതി നീളം എന്തായിരിക്കും എന്ന് നിങ്ങൾ ചോദിക്കുക അപ്പൊ അതുപോലത്തെ ചോദ്യം ഇങ്ങോട്ട് വേണ്ട ദേശാഭിമാനിയുടെ ചോദ്യം ഇങ്ങോട്ട് വേണ്ട അല്ല ഞങ്ങൾ അതൊന്നും പറയുന്നില്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ മുന്നണിക്ക് കോൺഗ്രസ് പാർട്ടിക്ക് ഒരു കക്ഷി പിന്തുണ പ്രഖ്യാപിക്കുന്നു അപ്പോൾ ഞങ്ങളുമായിട്ട് ആലോചിച്ചിട്ടോ ഞങ്ങൾ പറഞ്ഞു അവരും പറഞ്ഞല്ലോ അവരുടെ പത്രസമ്മേളനത്തിലും ഉണ്ട് ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ല രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് ചെയ്യുന്നത് അപ്പൊ ഞങ്ങൾ കൂടി ആലോചിച്ചു ഞങ്ങളുടെ ഒരു തീരുമാനം ഇത് ഇതേ തീരുമാനം ഞാൻ തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാൻ പറഞ്ഞതാണ് ഇതേ അഭിപ്രായം ഇതേ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞതാണ് അത് ഞങ്ങൾ അന്ന് ആലോചിച്ചിട്ടാണ് പറഞ്ഞത് എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് ഇങ്ങനൊരു പിന്തുണ ഒരു ഒരു സംഘടന നൽകുമ്പോൾ ഞങ്ങൾക്ക് യു ഡി എഫിൽ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് എല്ലാവരുമായിട്ട് ആലോചിച്ച് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു തീരുമാനം ഞങ്ങൾ പറഞ്ഞു അത്ര ഇനി എന്തിനാവശ്യത്തിലേക്ക് പോകണം വേറെ ഏതെങ്കിലും വിഷയം ചോദിച്ചു അല്ലെങ്കിൽ കൃത്യമായ മറുപടി പറഞ്ഞു കഴിഞ്ഞു പിന്നെ കൈരളിക്ക് വേണ്ടി വേറെ തലക്കെട്ടിന് വേണ്ടിയിട്ടുള്ള വേറെ മറുപടി ദേശാഭിമാനിക്ക് വേണ്ടിയിട്ടുള്ള വേറെ മറുപടി ഒന്നും ആദ്യം പറഞ്ഞ ആദ്യം പറഞ്ഞ നാല് വാചകങ്ങൾ രണ്ടു പ്രാവശ്യം അല്ല മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഇട്ട് നോക്കിക്കോ ഒരു അവ്യക്തതയും ഇല്ലാത്ത രീതിയിൽ കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് ഒരു കാര്യം കൂടി ചോദിച്ചുകൊണ്ടാണ് ഞങ്ങളെല്ലാം കൽപ്പറ്റായിരുന്നു പതിനൊന്നര മണിക്കാണ് രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുത്തത് പത്ത് മണിക്ക് ആനി രാജയുടെ നോമിനേഷൻ കൊടുക്കാൻ പ്രവർത്തകർ കൂട്ടം കൂട്ടമായിട്ട് വരുന്നത് ഞങ്ങൾ കണ്ടു ആരുടെയും കയ്യിൽ സി പി ഐയുടെ കൊടിയല്ലാതെ സി പി എമ്മിൻ്റെ കൊടി ഉണ്ടായിരുന്നില്ല സി പി ഐ കൊടികൾ മാത്രമായിട്ടാണ് പ്രവർത്തകർ അവിടെ വന്നത് പിന്നെ ഇദ്ദേഹം ചോദിച്ചതുപോലെ ഇന്ന് യു ഡി എഫിന് കൊടിയില്ല അറിയാമല്ലോ ഓരോ പാർട്ടിക്കും ഓരോ സീറ്റമാണ് എൽ ഡി എഫിനും ഇല്ല അപ്പൊ യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിയുടെ കൊടി മാത്രം എൽ ഡി എഫിന്റെ പിടിച്ചാണ് ആര്യ രാജ വന്നത് എപ്പോ കൊടി ഉപയോഗിക്കണം എപ്പോ കൊടി ഉപയോഗിക്കേണ്ട എന്നുള്ളത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത് അതെ ഞാൻ ഞാൻ ഒരു ചോദ്യമില്ല ഇതിന് പ്രചരണം എങ്ങനെ വേണം എന്നുള്ളതിൽ ഇല്ലല്ല നിങ്ങൾ രണ്ടുപേരും ചോദിക്കുന്നുള്ള ഒന്നായത് കൊണ്ട് മറുപടി ഇത് മതി ഓക്കെ